ഹലോ കൂട്ടുകാരെ, chappathi ബാക്കി ഒന്നും വിഷമിക്കേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കൊരു chappathi noodles തയ്യാറാക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും, വലിയവർക്കും അതുപോലെ തന്നെ. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ chappathi noodles ഉണ്ടാക്കാൻ വേണ്ടി ബാക്കി വന്ന 2 ചപ്പാത്തിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. 2 ചപ്പാത്തിയുടെ അളവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 2 chappathi ഇതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് ചുരുട്ടിയതിന് ശേഷം നമ്മൾ noodles പോലെ അരിഞ്ഞെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 2 ചപ്പാത്തിയും കൂടി ചേർത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുന്നുണ്ട്. ചുരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ പിച്ചാത്തി വെച്ചിട്ട് തുമ്പിന്ന് കുനുകുനാന്നിങ്ങനെ അരിഞ്ഞരിഞ്ഞ് നമ്മൾ സാധാരണ നൂഡിൽസൊക്കെ തയ്യാറാക്കത്തില്ലേ, അപ്പോൾ noodles എങ്ങനെ ഇരിക്കുന്നത് അതുപോലെ തന്നെ ഇതാ നീളത്തിൽ നീളത്തിൽ അരിഞ്ഞെടുക്കാം. chappathi ഇവിടെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ട പച്ചക്കറികൾ എന്താണെന്നൊക്കെ നോക്കാം. ഒരു സവാള, ചെറിയ കുറച്ച് നമ്മുടെ ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം. ഇപ്പം സ്പ്രിങ് ഓനിയൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉള്ളി ഒഴിവാക്കിയിട്ട് സ്പ്രിങ് ഓനിയൻ ഉപയോഗിക്കാം കേട്ടോ. ഞാനിവിടെ സ്പ്രിങ് ഓനിയൻ ഇല്ലാത്തതുകൊണ്ടാണ് ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ചൂട് കട്ടിയുള്ളൊരു പാത്രം വയ്ക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതും 1 ടേബിൾ സ്പൂൺ ഉണ്ട്. അതും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു സവാള, ഒരു പകുതി സവാളയാണ്, വലിയ സവാളയായിരുന്നു, അപ്പോൾ പകുതി സവാള ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി അതിൻ്റെ ഒന്ന് കളർ ചേഞ്ചായി വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള നമ്മുടെ പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കുക. അതിലിപ്പോൾ ക്യാരറ്റ്, ക്യാബേജ്, പിന്നെ ക്യാപ്സിക്കം, ഇത്രയും സാധനമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്രകാരം നിങ്ങളുടെ പച്ചക്കറികളൊക്കെ മാറ്റം വരുത്താം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് ക്യാരറ്റ് ഇഷ്ടമുണ്ടാകത്തില്ല, ക്യാപ്സിക്കം ഇഷ്ടമുണ്ടാകത്തില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. chappathi കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കിത് ഇങ്ങനെ തയ്യാറാക്കി നോക്കി കൊടുത്താൽ കുട്ടികൾക്ക് ചപ്പാത്തിയാണെന്ന് പോലും അറിയത്തില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ പാത്രം കാലിയാവുന്ന വഴി അറിയത്തില്ല. അപ്പോൾ അതൊന്ന് വഴറ്റി കൊടുക്കാൻ വേണ്ടി അതിലേക്ക് കുറച്ച് എണ്ണ, നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഈ പച്ചക്കറിക്കുള്ള മാത്രം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ചപ്പാത്തിക്കകത്ത് ഉപ്പുള്ളതാണ്. അപ്പോൾ നമ്മുടെ പച്ചക്കറിക്ക് വേണ്ടിയുള്ള മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റി ഒന്ന് പകുതി വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, 1/2 teaspoon chilli sauce. കുട്ടികൾക്കൊക്കെ ആകുമ്പം എരിവ് കുറച്ചെടുക്കുക. വലിയവർക്കാണെങ്കിൽ വേണമെങ്കിൽ ഇതിനകത്ത് പച്ചമുളക് അരിഞ്ഞ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിവിടെ പിള്ളേർക്കായതുകൊണ്ട് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. അതിനുശേഷം നമ്മുടെ സോസിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടി നല്ല ഹൈ ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് ഇട്ട് വഴറ്റിയതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന chappathi ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ചപ്പാത്തിയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചപ്പാത്തിയിലോട്ടൊക്കെ നമ്മുടെ സോസൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആവണം. അപ്പോൾ ഒരു 5 മിനിറ്റ് നല്ലതുപോലെ ഒന്ന് കൈവിടാതെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
മിക്സ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ഒത്തിരി എരിവൊന്നുമില്ല, എന്നാലും ചെറിയൊരു എരിവൊക്കെ വേണമല്ലോ. ഒരുപാട് നമ്മൾ എരിവില്ലെങ്കിൽ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ ചെറിയൊരു എരിവിന് വേണ്ടി മാത്രം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഉപ്പൊക്കെ നോക്കാം കേട്ടോ. ഇതാണെങ്കിൽ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അത്രയേ ഉള്ളൂ, നമ്മുടെ chappathi noodles തയ്യാറായിട്ടുണ്ട്. അപ്പം പച്ചക്കറി കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും chappathi കഴിക്കാത്ത കുട്ടികൾക്കാണെങ്കിലും ദാ ഇതുപോലെ സോസൊക്കെ ഒഴിച്ചൊന്ന് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏത് കുട്ടികളാണെങ്കിലും കഴിച്ചോളും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, വലിയവർക്കും ഇത് വളരെ ഇഷ്ടപ്പെടും. അപ്പം ബാക്കി വരുന്ന chappathi ഇനി കളയാൻ വേണ്ടി നിൽക്കേണ്ടതാണ്, ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching. Thank you. Bye.